Study and അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കമ്പനി ബോർഡ് LGSൻ്റെ വിജ്ഞാപനം വരുന്നുണ്ട്. അതിന് മുന്നേ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ വേരിയസ് LGS ഓരോ ജില്ലയുടെയും അഡ്വൈസും കാര്യങ്ങളുടെയും ഒക്കെ ഞാൻ അടുത്തൊരു ഇതിലായിട്ട് ഇടുകയാണ്. അപ്പോൾ ഇത് കമ്പനി ബോർഡ് LGSൻ്റെ വിജ്ഞാപനമാണ്. അപ്പോൾ നമുക്കിത് നോക്കാം, അതിൻ്റെ കാര്യങ്ങൾ പറയാട്ടോ. അപ്പോൾ കമ്പനി ബോർഡ് LGS വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഡിഗ്രിക്കാരും ഏഴാം ക്ലാസ് ലെവലിലുള്ളവർ തൊട്ട് ഡിഗ്രിക്കാർ വരെയുള്ള അവരെല്ലാവരും എഴുതുന്ന ഒരു എക്സാമാണ് കമ്പനി ബോർഡ് LGS. ഏറ്റവും ചെറിയൊരു സിലബസാണ്, ഇംഗ്ലീഷില്ല മലയാളവും ഇല്ല. അപ്പം ഡിഗ്രിക്കാരുണ്ട് പറഞ്ഞിട്ട് ഏഴാം ക്ലാസ്സുകാരിൽ പേടിക്കണ്ട, ഏഴാം ക്ലാസ് ലെവലിലുള്ള ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് ഡിഗ്രിക്കാരും പേടിക്കണ്ട. സിലബസ് കംപ്ലീറ്റായി പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും ഉറപ്പായിട്ടും ലിസ്റ്റിൽ കയറി പറ്റാൻ പറ്റും. അഥവാ ലിസ്റ്റിൽ കയറി പറ്റിയാലും ഉറപ്പായിട്ടും ജോബ് കിട്ടുന്ന ഒരു ഇതാണ് കമ്പനി ബോർഡ് LGS. അപ്പം നമുക്ക് അതിനെപ്പറ്റി നോക്കാം കേട്ടോ. കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് വിജ്ഞാപനം വരുന്നുണ്ട്, നമുക്ക് നോക്കാം. തിരുവനന്തപുരം ഏഴാം ക്ലാസ് വിജയിച്ചവർക്ക് അപേക്ഷിക്കാൻ കമ്പനി ബോർഡ് കോർപ്പറേഷനുള്ളിലെ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം PSC പ്രസിദ്ധീകരിക്കും. ഏഴാം ക്ലാസ് ജയമാണ് അടിസ്ഥാന യോഗ്യതയെങ്കിലും ഉയർന്ന യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. സർക്കാർ വകുപ്പുകളിലും സർവകലാശാലകളിലും ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ ബിരുദം യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ അനുവാദമില്ല. എന്നാൽ ഈ നിബന്ധന കമ്പനി ബോർഡ് കോർപ്പറേഷനുകൾക്ക് ബാധകമായിട്ടില്ലാത്തതിനാൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാനാകും എന്നതാണ് പ്രത്യേകത. വിവിധ കമ്പനികൾക്കും ബോർഡുകൾക്കും കോർപ്പറേഷനുകൾക്കുമായി ഒരു വിജ്ഞാപനമായിരിക്കും പ്രസിദ്ധീകരിക്കുക. റാങ്ക് ലിസ്റ്റിൽ നിന്നും ഓരോ സ്ഥാപനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകൾ അനുസരിച്ച് നിയമന ശുപാർശ നൽകും. 2021 ഡിസംബറിലായിരുന്നു ഈ തസ്തികയിലേക്ക് അവസാനമായി വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. ഇതിലെ റാങ്ക് ലിസ്റ്റ് 2027 ജനുവരി മാസത്തിലാകും കാലാവധി അവസാനിക്കുക. ഇതുവരെ 2426 പേർക്ക് ഇതിൽ നിന്നും നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ അസിസ്റ്റന്റ് വിജ്ഞാപനം നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നാലെയാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് തസ്തികയിലേക്കും വിജ്ഞാപനം PSC തയ്യാറാക്കിയത്. അപ്പം നിയമന ശുപാർശ നോക്കാം. നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുവരെ 2426 പേർക്കാണ് നിയമന ശുപാർശ അയച്ചത്. ഇതിൽ 958 എണ്ണവും NJD ആണ്. അപ്പോൾ NJD ആവാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ബെവ്കോ റാങ്ക് ലിസ്റ്റിലുള്ളവർ പലരും എന്താണ് അതിൽ കയറാതെ NJ അഥവാ നോൺ ജോയിനിങ് ഡ്യൂട്ടിയാണ് NJD, അതിൽ കയറാതെ ആവും. അപ്പോൾ എന്താണ് ഇതൊക്കെ NJD ആവും. അപ്പോൾ എന്താണ് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് കമ്പനി ബോർഡ് LGS പറയുന്നത്. താഴത്തെ തട്ടാണെങ്കിലും നമുക്ക് ഒരു കുഴപ്പമില്ല. എന്തായാലും ഒരു ഗവൺമെൻറ് ജോബ് പെട്ടെന്ന് നമുക്ക് കിട്ടുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഇപ്പോൾ മാക്സിമം എല്ലാവരും ഇപ്പോൾ കമ്പനി ബോർഡ് LGSന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്.
അതുപോലെ രണ്ട് ഘട്ട എക്സാം ഉണ്ടാവാനാണ് ചാൻസ് കേട്ടോ. ഒരേ സിലബസ് തന്നെയാണ് രണ്ട് എക്സാമിനും. അപ്പോൾ നന്നായിട്ട് സിലബസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിയും. അപ്പം നിങ്ങൾക്കറിയാലോ അല്ലേ, ഏഴാം ക്ലാസ് ലെവലിലൊരു എക്സാം പറയുമ്പം കറണ്ട് അഫയേഴ്സ് 20 മാർക്കിന് ഉണ്ടാവും, പിന്നെ 20 മാർക്കിന് മാത്സ് ഉണ്ടാവും. ബാക്കി GK എന്ന് പറയുന്നത് സയൻസും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും പിന്നെ GK എല്ലാം കൂടി ഉൾപ്പെട്ടതാണ്. അങ്ങനെ ടോട്ടൽ 100 മാർക്കിനാണ് എക്സാം. അപ്പോൾ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ കട്ട് ഓഫ് 75.67 ആയിരുന്നു. അപ്പോൾ നമ്മൾ അതൊന്നും നോക്കണ്ട, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വിലയിരുത്തിയാൽ തന്നെയാണ് നമുക്കത് അറിയുള്ളൂ എത്ര ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് വാങ്ങാൻ പറ്റും എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൽക്കാലം കട്ട് ഓഫിനെ കുറിച്ച് ആലോചിക്കേണ്ട. ക്വസ്റ്റ്യന് നല്ല രീതിക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ദിവസവും OMR exam ചെയ്യുക. അപ്പം നമുക്ക് തന്നെ മനസ്സിലാകും നമ്മളുടെ ഒരു റേഞ്ച്. അപ്പോൾ എക്സാമിന് ആ ഒരു എക്സാം ചെയ്തതിൻ്റെ ഒരു ഇത് വെച്ച് നമുക്ക് നല്ലോണം എക്സാം ചെയ്യാനും പ്രിപ്പയർ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു OMR മസ്റ്റായിട്ട് വാങ്ങിച്ച് വെച്ചിട്ട് എക്സാം എഴുതി പഠിക്കുക. അതുപോലെ കറണ്ട് അഫയേഴ്സ് ദിവസവും ഡെയിലി വായിച്ചു പോവുക. അതുപോലെ ഓരോ ടോപ്പിക്ക് വെച്ചിട്ട് ഇപ്പോൾ സിലബസ് ആദ്യം പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ട് തന്നെ പഠിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു റാങ്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.